നമുക്ക് മനസ്സിലാക്കാൻ എന്തൊക്കെ സോഴ്സുകളുണ്ട് നമ്മുടെ എനിക്ക് ഏറ്റവും ഇഷ്ടം നമ്മുടെ ഫാറൂഖിനെയും ഒക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് വാക്കുകൾ അവിടെ പ്രഭാഷണത്തിന്റെ പ്രത്യേകത പ്രത്യേകതയതാണ് അവിടെങ്ങാണ്ട് ഒളിച്ചോടിയ കഥയും ഇവിടെങ്ങാണ്ട് പെണ്ണു പോയ കഥയൊന്നും അവർ പറയില്ല അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനല്ലാത്തതൊന്നും അവര് പറയില്ല അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ ഇന്ന് കേരളത്തിലുള്ള എല്ലാ മലയാളികളുടെയും വായിൽ വരുന്ന പാട്ട് ഏതാണെന്ന് എല്ലാവർക്കും നല്ലതുപോലെ അറിയാം ആ പാടിയവരെയും ആ പാട്ടിനെയും ഒരിക്കലും ന്യായീകരിക്കുന്നില്ല തെറ്റ് തന്നെയാണ് പാടിയ വ്യക്തികൾക്ക് ഒരിക്കലും യോജിക്കാത്ത പാട്ടാണ് അവർ പാടിയത് അതുകൊണ്ട് അതിനോട് ഒരിക്കലും യോജിക്കുന്നില്ല എന്നാൽ ഇതിനെതിരെ നമ്മുടെ പ്രിയപ്പെട്ട നൌഷാദ് ബാഖി ഉസ്താദ് ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട് ഉസ്താദിന്റെ പ്രതികരണം എങ്ങനെയാണ് നമുക്കൊന്ന് കേട്ടു നോക്കാം ഉസ്താദിന്റെ പ്രതികരണം പിന്നെ മക്കളല്ലേ അത് പാടാൻ

എന്നൊന്നും ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല എത്രയോ മിനിങ്ങൾ ആളുകൾ ഉണ്ടാവും അവർ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവൂലോ ചിലപ്പോൾ വീഡിയോ വന്നതിന് ശേഷം അവർ കേൾക്കുന്നത് പല ആളുകളും കല്യാണത്തിന് എല്ലാ ആളുകളും പാട്ട് കേട്ട് അവിടെ ഇരിക്കുകയല്ലോ പല ആളുകളും പലതരക്കിലും പല ജോലികളിലായിരിക്കും ഒരിക്കലും ഞാൻ ഈ അവസരത്തിൽ ആ പാട്ടിനെ ന്യായീകരിക്കുകയല്ല പിന്നെ ഒരു കാര്യം പറയണോച്ചാലേ നമ്മ ഞാൻ ഉൾപ്പെടെയുള്ള കുറെ ആളുകൾ പണ്ട് മുതൽ ചെറുപ്പം മുതലേ ഉസ്താദിന്റെ പ്രസംഗം കേൾക്കാൻ ഒരുപാട് വന്നിട്ടുണ്ട് ഉസ്താദിന്റെ പ്രസംഗത്തിൽ ഒരുപാട് സീരിയലിന്റെ കഥ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് ആൽബം പാട്ടുകൾ പാടിയിട്ടുണ്ട് ഒരുപാട് സിനിമ പാട്ടുകൾ പാടിയിട്ടുണ്ട് ഈ വീഡിയോ കാണുന്ന ഒരാളെങ്കിലും ഇല്ലെന്ന് പറയട്ടെ ഇനി ഞാൻ തന്നെ ജസ്റ്റ് എന്ത് ചെയ്യാം നിങ്ങൾക്കൊന്ന് തരാം ജസ്റ്റ് നാലു മാസം മാട്ടെ പോയി എന്നോട് പറയാം മൂഞ്ചിപ്പാരി വീട്ടിൽ പോയി സേരമാട്ടെ കാമ്പോ നീ കാമിനിയാണോ കാമുകിയ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ വെച്ച പാലാണോ കാനന വനിയിലെ തേനാണോ കാമിനി നിഞ്ചിരി ഏതാണ് പറയൂ നിൻ മനസ്സിൽ എന്നെ എന്നെ പെണ്ണല്ലേ ഒരു ചെറുപ്പക്കാരൻ നിന്ന് കരഞ്ഞതാ സങ്കടം മുത്ത് ചെവിന്ന് എട്ടിട്ടെടുത്ത് എന്റെ ചെവി വെച്ചു ഞാൻ കയറ്റും കൊടുത്ത് കരിയരിക്കുന്നു അപ്പൊ കരഞ്ഞ എന്താണെന്നറിയോത്ത് സഹിക്കാൻ കരഞ്ഞതാ തയ്ക്കാൻ പയ്യായി അതോ ലെയ്മെൻ്റെ വള്ളിയിലെ കടയിലേയിലെ അവിടെ മുതൽ തുടങ്ങി ലൈലാ ലൈലാൻ കൽബാ ഇതെല്ലാം കഴിഞ്ഞ് അഴകിയ ലൈല അടിപൊളി മൈലും പറഞ്ഞു ഈമാനുള്ള എന്റെ പ്രിയപ്പെട്ട മുത്തുമുപ്പിനീങ്ങളെ നമ്മുടെ നൌഷാദ് വാക്ക വിസ്താൻ്റെ പാട്ടൊക്കെ എല്ലാവരും കേട്ട് കാണുമല്ലോ ഇനി ഉസ്താദിനെ പ്രതികരിക്കാൻ വേണ്ടി ഉസ്താദിന്റെ പ്രതികരണം കാത്ത് കൂടി ഇരിക്കുന്ന ഒന്ന് രണ്ട് വിഷയങ്ങൾ കൂടി പറയാം കേരളത്തിൽ തന്നെ ഏറ്റവും പ്രമുഖ സ്ഥാപനങ്ങളായ ചില സ്ഥാപനങ്ങൾ കഴിഞ്ഞ ദിവസം നടത്തിയ കുറച്ച് ഫെസ്റ്റുകളും അതിൽ ഇസ്ലാം ഇങ്ങനെയാണെന്ന രീതിയിൽ സമൂഹത്തിൽ നടത്തിയ ചില റാലികളൊക്കെ ഉണ്ട് ഞാൻ സംശയിക്കുന്നതെന്ന് പറഞ്ഞാൽ ഉസ്താദൊക്കെ അതിനെതിരെ സംസാരിച്ചാൽ ചിലപ്പോൾ ഉസ്താദ്മാരുടെ വേദി നഷ്ടമാകും ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും അങ്ങനെ അല്ലെങ്കിൽ ഉസ്താദ്മാർ പറയട്ടെ അത് തെറ്റാണെന്ന് നൌഷാദ് വാഖബി ഉസ്താദിനെ പോലെയുള്ള ആളുകൾ പരസ്യമായി പ്രതികരിക്കട്ടെ ഈ പാട്ടുപാടിയത് തെറ്റാണെന്ന് പറഞ്ഞതുപോലെ അവർ നടത്തിയ റാലി തെറ്റാണ് അത് ഒരിക്കലും ഇസ്ലാമികപരമായിട്ടുള്ളതല്ല എന്നൊക്കെ പറയട്ടെ ഇൻഷാല്ല എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ ഇതൊരു വലിയ വിമർശനമായിട്ട് പറഞ്ഞതല്ല എന്റെ മനസ്സിൽ തോന്നിയെന്ന് രണ്ട് കാര്യങ്ങൾ പങ്കുവച്ചതാണ്